കേരളം ഏറെ അക്ഷമയോടെ കാത്തിരുന്നൊരു വിധി. മറ്റ് പ്രതികളുടെ ശിക്ഷാവിധിയേക്കാൾ എട്ടാം പ്രതിയായ നടൻ ദിലീപിന്റെ കാര്യത്തിൽ കോടതി എന്തു വിധിക്കും എന്നുള്ളതിലായിരുന്നു ഉദ്വേഗം. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് ശിക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുകയും അതിനായി വാദിക്കുകയും ചെയ്തവർ ഒരു വശത്തും, തങ്ങളുടെ പ്രിയപ്പെട്ട താരം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുകയും ന്യായീകരിക്കുകയും ചെയ്ത മറുവിഭാഗവും വിധിക്കായി കാത്തിരുന്നു. ഇന്ന് രാവിലെ മുതൽ തന്നെ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധാകേന്ദ്രവും ദിലീപ് തന്നെയായിരുന്നു. കോടതി ആരംഭിച്ച നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആദ്യ 6 പ്രതികൾ കുറ്റക്കാരാണെന്ന് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസൻ വിധി പറഞ്ഞു. പിന്നാലെ തന്നെ ബാക്കിയുള്ള പ്രതികളെ വെറുതെ വിട്ടു എന്നുള്ള വിധിയും വന്നു. തന്നെ കാത്തിരിക്കുന്ന നൂറുകണക്കിന് ആരാധകർക്കും മാധ്യമപ്രവർത്തകർക്കും ഇടയിലേക്ക് ദിലീപ് ഇറങ്ങി വന്നു. കോടതി വിധിക്കു ശേഷം ദിലീപും അഭിഭാഷകൻ രാമൻ പിള്ളയും ഉയർത്തിയ ഗൂഢാലോചനാ വാദത്തിലും ചർച്ചകൾക്ക് തുടക്കമാവുകയാണ്. നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ടതിന് പിന്നാലെ നടി മഞ്ജു വാര്യർക്കും പോലീസിനുമെതിരെ ഗുരുതര ആരോപണങ്ങളാണ് നടൻ ദിലീപ് ഉയർത്തിയത്. കേസിൽ യഥാർത്ഥ ഗൂഢാലോചന നടന്നത് തനിക്കെതിരെയാണെന്ന് ദിലീപ് കോടതിക്ക് പുറത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. മഞ്ജുവിന്റെ പ്രതികരണത്തിന് പിന്നാലെയാണ് തനിക്കെതിരെ ഈ ഗൂഢാലോചന ആരംഭിച്ചത്. അതിന് അന്നത്തെ ഉയർന്ന ഉദ്യോഗസ്ഥയും ക്രിമിനൽ പോലീസ് സംഘവും ചേർന്ന് കേസിൽ തന്നെ പെടുത്തുകയായിരുന്നുവെന്നും ദിലീപ് മാധ്യമങ്ങളോട് പറഞ്ഞു. പിന്നാലെ ദിലീപിന്റെ അഭിഭാഷകൻ രാമൻ പിള്ളയുടെ പ്രതികരണമെത്തി. ദിലീപിനെ വേട്ടയാടുകയായിരുന്നു എന്ന് പറഞ്ഞ രാമൻ പിള്ള നടനെതിരായ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയാണെന്നും ആരോപിക്കുകയുണ്ടായി. കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥയായിരുന്ന ബി സന്ധ്യയെ ലക്ഷ്യമിട്ടായിരുന്നു രാമൻ പിള്ളയുടെ ആരോപണങ്ങളൊക്കെയും. അപ്പോ ആ പ്രതികരണങ്ങളിലേക്കാണ് ഇനി.
ഒരു സീനിയർ ഉദ്യോഗസ്ഥയ്ക്ക് പങ്കുണ്ടെന്ന് എൻ്റെ ഒരു വിശ്വാസം, തെളിവുണ്ട്.
പോലീസ് ഉദ്യോഗസ്ഥ എന്ന് പറയുമ്പോൾ സീനിയർ ഉദ്യോഗസ്ഥ ആദ്യഘട്ടത്തിൽ
ആദ്യഘട്ടത്തിൽ അവസാനം വരെ, ലാസ്റ്റ് വരെ ഉണ്ടായിരുന്നു.
അവര് ഗൂഢാലോചന നടത്തിയതാണെന്ന് സംശയിക്കുന്നുണ്ട്.
അവരുടെ പങ്ക് ഞാൻ ബലമായിട്ട് സംശയിക്കുന്നുണ്ട്.
IG B Sandhya.
ആ.
അന്തിമ വിധി ആയിട്ടില്ലല്ലോ, നമുക്ക് കാത്തിരിക്കാം. മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഒരുപാട് വെല്ലുവിളികൾ ഈ ട്രയലിൽ നേരിട്ടിട്ടുണ്ട്.
ഈ കേസിൽ യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തിൽ എൻ്റെ കരിയർ, എൻ്റെ ഇമേജ്, എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്.
ചോദ്യം ഇതാണ്, ഗൂഢാലോചനയോ?
അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള വിശകലനങ്ങളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ലീഗൽ കറസ്പോണ്ടന്റ് ഷപ്ന, ഒപ്പം സഹിൻ ആന്റണിയും അബ്ദുൾ റഹീമും നമുക്കൊപ്പം ഈ വാർത്തയുടെ പല പല വിശകലനങ്ങളുമായി നമുക്കൊപ്പം തത്സമയം ചേരും. അങ്ങനെ ആദ്യം പോകുന്നത് ഷപ്നയിലേക്കാണ്. ഷപ്ന, അങ്ങനെ 8 വർഷം നീണ്ട ഒരു കേസിൽ വിചാരണ കോടതി വിധി വന്ന ദിവസം ഒന്നും അവസാനിക്കുന്നില്ല, പകരം പലതിനും തുടക്കമാകുന്നു എന്ന സൂചനയാണ്. ഇതിൽ ദിലീപിന്റെ പ്രതികരണം തന്നെ നോക്കൂ. അന്വേഷണ ഉദ്യോഗസ്ഥയായ ബി സന്ധ്യയുടെ പേര് ദിലീപ് അങ്ങനെ പറഞ്ഞിട്ടില്ല. ദിലീപ് ഉന്നയിച്ചത് ഒരൊറ്റ പേരാണ്, മഞ്ജു വാര്യർ എന്ന പേര്. രാമൻ പിള്ള ഷപ്നയുടെ ചോദ്യത്തിന് വളരെ ക്ലിയറായി രാമൻ പിള്ള ഉത്തരം നൽകി ബി സന്ധ്യയുടെ പേര്. അന്വേഷണ ഉദ്യോഗസ്ഥയായ ബി സന്ധ്യയല്ലേ എന്ന് ഷപ്ന ചോദിക്കുന്നു, അതിന് അതേ എന്ന് രാമൻ പിള്ള മറുപടി പറയുന്നത് നമ്മളിപ്പോ കേട്ടതാണ്. അപ്പോ ഇത് ഇന്നത്തെ വിധി, അത് ഒന്നിന്റെയും അവസാനമല്ല, മറിച്ച് പലതിനുമുള്ള തുടക്കമാണോ ഷപ്ന?
സേതു, ഈ കേസിന്റെ ഒരു പ്രത്യേകത ഇപ്പോൾ സേതു പറഞ്ഞതുപോലെ തന്നെ ഈ കേസിൽ ദിലീപ് ഗൂഢാലോചന നടത്തി എന്ന രീതിയിലാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. അതിനുശേഷം നീണ്ട അന്വേഷണത്തിനൊടുവിൽ കേസിൽ വിധി വരുമ്പോൾ ദിലീപ് തന്നെ തിരിച്ചു പറയുന്നു തനിക്കെതിരെ ഗൂഢാലോചനയുണ്ടായി എന്ന്. ദിലീപിനെ കുറ്റവിമുക്തനാക്കിയതിനു ശേഷം ഗൂഢാലോചന എന്ന കാര്യം വീണ്ടും ചർച്ചയിലേക്ക് വരികയാണ്, അല്ലെങ്കിൽ വിവാദങ്ങളിലേക്ക് വരികയാണ്. അത്തരത്തിലുള്ള ഒരു ഗൂഢാലോചന ആദ്യഘട്ടത്തിൽ ദിലീപിനെതിരെ തെളിയിക്കാൻ പറ്റിയില്ല എന്ന് പ്രോസിക്യൂഷന് പറ്റാതിരിക്കുകയും കോടതി ദിലീപിനെ കുറ്റവിമുക്തനാക്കുകയും കോടതിക്ക് പുറത്തിറങ്ങുമ്പോൾ ദിലീപ് പറയുന്നു തനിക്കെതിരെയായിരുന്നു ഗൂഢാലോചന, താനല്ല ഗൂഢാലോചന നടത്തിയത് എന്ന്. ആദ്യഘട്ടത്തിൽ കോടതിക്ക് മുന്നിൽ നിന്നുള്ള ദിലീപിന്റെ ആ പ്രതികരണത്തിൽ തന്നെ ചില സൂചനകൾ IG B സന്ധ്യയിലേക്ക് എത്തിയിരുന്നു. പക്ഷേ അത് കൃത്യമായി ദിലീപ് പറഞ്ഞിരുന്നില്ല, അന്വേഷണ ഉദ്യോഗസ്ഥർ എന്ന രീതിയിൽ മാത്രമാണ്. കാരണം ദിലീപിന്റെ ഭാര്യ മുൻ ഭാര്യ മഞ്ജു വാര്യർ ആദ്യഘട്ടത്തിൽ തന്നെ ഇതിൽ ഒരു ഗൂഢാലോചന സംശയിക്കുന്നുണ്ട്, ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്ന് സൂചിപ്പിക്കുകയും പിന്നീട് മാത്രമാണ് ദിലീപിലേക്ക് ഈ അന്വേഷണം എത്തുകയും പോലീസ് ആ രീതിയിലേക്ക് ഈ കേസ് ഡൈവേർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തത്. പിന്നീട് അതാണ് ഇന്നിപ്പോൾ ദിലീപ് കോടതിക്ക് മുന്നിൽ പറയാൻ ശ്രമിച്ചത്. അതിനുശേഷമാണ് അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയുടെ പ്രതികരണം നമ്മൾ തേടുന്നത്. അദ്ദേഹം ആദ്യം തന്നെ ഈ പ്രതികരണം തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു ഇതിൽ ഗൂഢാലോചനയുണ്ട് എന്ന് സംശയിക്കുന്നുണ്ട് എന്ന്. അത് ഏത് തരത്തിലുള്ള ഗൂഢാലോചന എന്ന് കൃത്യമായി ചോദിക്കുമ്പോഴാണ് IG B സന്ധ്യ ഇത്തരത്തിൽ ഒരു ഗൂഢാലോചന നടത്തി. എന്തിനാണ് ഒരു പൊളിറ്റീഷ്യനല്ല, പ്രത്യേകിച്ച് പൊളിറ്റിക്കലായിട്ട് യാതൊരു സ്വാധീനവുമില്ലാത്ത ഒരു നടനെ, പ്രശസ്തനായ ഒരു നടനെ എന്തിനാണ് ഒരു ഗൂഢാലോചനയിൽപ്പെടുത്തുന്നത് എന്ന ചോദ്യം നമ്മൾ ചോദിച്ചിരുന്നു. അത്തരത്തിലൊരു ചോദ്യം ബാക്കിയാകുകയുമാണ് ഇത്തരം ഒരു കാര്യം ഉന്നയിക്കുമ്പോൾ. അതിന് മറുപടിയായി പറഞ്ഞത് IG ഈ സന്ധ്യ അവരുടെ സർവീസ് റെക്കോർഡ് ഉയർത്താൻ വേണ്ടി ചെയ്ത ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. പ്രത്യേകിച്ച് മഞ്ജുവുമായി ചേർന്ന് സന്ധ്യ ഗൂഢാലോചന നടത്തി അവരുടെ സർവീസിൽ മികച്ച കരിയർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കേസ് ഈ രീതിയിൽ വളച്ചൊടിച്ചത്, ദിലീപിനെ ഇതിൽ കുടുക്കിയത്, ഗൂഢാലോചന നടത്തിയത് എന്നൊക്കെയാണ്. പക്ഷേ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊന്നും പ്രോസിക്യൂഷൻ ഏതായാലും ഇതിൽ കൃത്യമായി ഈ ഒരു കേസ് അന്വേഷിക്കുമ്പോൾ, ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ പ്രോസിക്യൂഷന് അതിൽ കൃത്യമായൊരു തെളിവ് കൊണ്ടുവരാൻ വളരെ വെല്ലുവിളി നേരിടുന്ന ഒരു നേരിടേണ്ട ഒരു സന്ദർഭം തന്നെയാണ്. കാരണം ഗൂഢാലോചന കുറ്റം എന്ന് പറഞ്ഞാൽ രാജ്യത്ത് തന്നെ ഇത്തരത്തിൽ തെളിയിക്കാൻ പറ്റാത്തൊരു സാഹചര്യവുമുണ്ട്. ഇപ്പോൾ ഈ സന്ധ്യയാകട്ടെ അതിൽ സന്ധ്യയുടെ പ്രതികരണമായി വന്നത് ഇത് അവസാനിക്കുന്നില്ല, ഈ വിധി ഇത് അന്തിമ വിധിയല്ല എന്നാണ്. കാരണം ഇനിയിപ്പോൾ ഇതിൻ്റെ അപ്പീലുകൾ വരും, ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിക്കാം, ഹൈക്കോടതിയിൽ ഇതിൽ വിശദമായ വാദം പ്രോസിക്യൂഷൻ നടത്താൻ സാധിക്കും, അതിനുശേഷം സുപ്രീം കോടതിയുണ്ട്. അതുകൊണ്ട് ഇതൊരു അന്തിമ വിധിയായി കണക്കാക്കരുത് എന്നാണ് സന്ധ്യ ഇന്ന് പറഞ്ഞത്.
ശരി ഷപ്ന, ഓക്കെ. അപ്പം ഈ ഷപ്ന പറഞ്ഞതുപോലെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോ കോടതിയിൽ നിന്നുള്ള കാര്യങ്ങൾ നമ്മൾ കേട്ടു. ഇനിയും ഉത്തരം കിട്ടേണ്ട പല ചോദ്യങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. ലൈംഗിക അതിക്രമത്തിന് കൊട്ടേഷൻ നൽകിയതിന് നമ്മുടെ രാജ്യത്ത് ആദ്യമായി രജിസ്റ്റർ ചെയ്ത കേസിൽ 7.5 വർഷത്തിനു ശേഷമാണ് വിധി വരുന്നത്. ദിലീപ് ഉൾപ്പെടെ ഈ കേസിൽ 10 പ്രതികളാണ്. 1 മുതൽ 6 വരെ പ്രതികൾ കുറ്റക്കാരും 7-ാം പ്രതി ചാർലി, ദിലീപ്, സുഹൃത്ത് ശരത്ത് ഉൾപ്പെടെയുള്ള പ്രതികളെ വെറുതെ വിടുകയും ചെയ്യുകയായിരുന്നു. അപ്പോൾ ഈ വിധി വരുമ്പോഴും പ്രോസിക്യൂഷൻ ഉന്നയിച്ച പല ചോദ്യങ്ങളും ഇപ്പോഴും ബാക്കിയാവുകയാണ്. ഇതിലൊന്ന്, ഒന്നാം പ്രതിയായ പൾസർ സുനി ആർക്കു വേണ്ടിയാണ് ഇത് ചെയ്തത്? 1 മുതൽ 6 വരെയുള്ള പ്രതികളും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. ഇവർ എന്തിന് നടിയെ ആക്രമിച്ചു? ഇവർക്ക് ഈ നടിയുമായി എന്താണ് ബന്ധം? നടിയെ മാത്രം എന്തിന് ലക്ഷ്യം വെച്ചു? ആർക്കു വേണ്ടിയാണ് ഇവർ പ്രവർത്തിച്ചത്? ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾക്കും ഈ വിധി വന്ന ശേഷവും ഉത്തരമില്ലെന്നാണ് പൊതുസമൂഹം പറയുന്നത്. ഈ വിധി സംസ്ഥാനത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. അബ്ദുൾ റഹീമിനോട് ചോദിക്കാം കൂടുതൽ കാര്യങ്ങൾ. റഹീമെ, ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ വിധി സംസ്ഥാനത്ത് വലിയ ചർച്ചകൾ വഴിവെച്ചിട്ടുണ്ട്. കാരണം ഇപ്പൊ പറഞ്ഞ പോലെ ഈ ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ല. അപ്പോ എപ്പോൾ പ്രതീക്ഷിക്കണം അതിനൊരു ഉത്തരം? ഇനി എന്താണ് നടപടികൾ?
സേതു, അത് തന്നെയാണ്. കാരണം ഈ കേസിൽ ദിലീപിനെതിരെ ഗൂഢാലോചന നടന്നു എന്ന് ദിലീപും അതുപോലെ തന്നെ ദിലീപിന്റെ അഭിഭാഷകരും ഒക്കെ വാദിക്കുന്നു. അപ്പോഴും ഈ പറയുന്നത് പോലെ ഇന്ന് കോടതിയിൽ നിന്നും ദിലീപിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തു വരുന്നു. അപ്പോഴും അവശേഷിക്കുന്ന ചോദ്യങ്ങൾ അത് സേതു പറഞ്ഞതുപോലെ തന്നെയാണ്. പൾസർ സുനിയും സംഘവും എന്തിനാണ് ഇത്തരത്തിൽ ഈ ഇരയെ അല്ലെങ്കിൽ ഈ അതിജീവിതയെ ആക്രമിച്ചത്? എന്തുകൊണ്ട്, എന്താണ് ഇവർക്ക് ഈ അതിജീവിതയോട് ഇത്തരത്തിൽ ഒരു വൈരാഗ്യം തോന്നാനുണ്ടായ കാരണം? ഇതെല്ലാം ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമായി പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ദിലീപിനെ പോലെ ഒരാൾ, അതായത് ഈ രണ്ടുപേരും സിനിമാ ജീവിതവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആളായിരുന്നു. ഇതിൽ പ്രതിയായിട്ടുള്ള എട്ടാം പ്രതിയായിട്ടുള്ള ദിലീപും സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നയാളാണ്. സ്വാഭാവികമായും അങ്ങനെ വരുമ്പോൾ ഇത് ഇവർ തമ്മിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള വൈരാഗ്യമോ അല്ലെങ്കിൽ അവർ തരത്തിലുള്ള തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ ആയിരിക്കാം ഒരു പക്ഷേ ഈ ഒരു തരത്തിലേക്ക് നടിയെ ആക്രമിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചെന്നുള്ളതാണ്. പക്ഷേ ഇതിൽ ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ടതോടെ ഈ പൾസർ സുനിയും മറ്റ് ഈ പ്രതികൾക്കും എന്താണ് പിന്നെ ഇത്തരത്തിൽ അതിജീവിതയോട് ഇത്തരത്തിലൊരു വൈരാഗ്യമോ അല്ലെങ്കിൽ പ്രശ്നമോ ഉണ്ടാകാനുള്ള കാരണം? അത് പൊതുസമൂഹത്തിൽ ഒരു ചോദ്യമില്ല, ഉത്തരമില്ല ചോദ്യമായി തന്നെ അവശേഷിക്കുന്നു തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. ഏതായാലും ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ എന്തായിരിക്കും എന്നൊക്കെ നമ്മൾ കാത്തിരുന്ന് തന്നെ കാണണം. കാരണം ഈ നിലവിൽ ഇത്തരം ചോദ്യങ്ങൾ പൊതുസമൂഹത്തിൽ അവശേഷിക്കുമ്പോൾ എന്താണ് ഈ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്? ദിലീപ് ഇതിൽ പ്രതി അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ രീതിയിൽ നടി ക്രൂരമായി ആക്രമിക്കപ്പെട്ടത് എന്നൊക്കെ നമ്മൾ കാണേണ്ടി വരും. 2017 ഫെബ്രുവരി 17-നാണ് ഇത്തരത്തിൽ എറണാകുളത്തേക്ക് കൊച്ചിയിലേക്ക് ഷൂട്ടിങ്ങിനായി വന്ന നടിയെ നടിയുടെ വാഹനത്തിന് പിന്നാലെ എത്തിയ ട്രംബോ ട്രാവലറിൽ വെച്ച് പ്രതികൾ തട്ടിക്കൊണ്ടുപോവുകയും അതിൽ വെച്ച് ആക്രമിക്കുകയും ചെയ്തത്. പിന്നീട് ഫെബ്രുവരി 18-ന് ഈ നടിയുടെ ഡ്രൈവർ മാർട്ടിൻ ആന്റണി അറസ്റ്റിലാകുന്നു. ഫെബ്രുവരി 19-ന് നടിയെ ആക്രമിച്ച സലീം, പ്രദീപ് എന്നിവർ അറസ്റ്റിലാകുന്നു. കൂടാതെ ഫെബ്രുവരി 20-ന് നടിയെ ആക്രമിച്ച കേസിൽ മണികണ്ഠൻ അറസ്റ്റിലാകുന്നു. ഫെബ്രുവരി 23-ന് ഒന്നാം പ്രതിയായ സുനിയെ അതിസാഹസികമായി കോടതിയിൽ കീഴടങ്ങാനെത്തിയ സുനിയെ അതിസാഹസികമായാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യുന്നത്. ജൂൺ 28-ന് ഇത്തരത്തിൽ ദിലീപിനെ ഈ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാൻ വിളിക്കുന്നു. ജൂലൈ 10-ന് ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഏകദേശം 84ഓളം ദിവസം ഇത്തരത്തിൽ ജയിലിൽ കിടന്നതിന് ശേഷം 2018 മാർച്ച് 8-ന് ഒക്ടോബർ 3-ന് ഇത്തരത്തിൽ ദിലീപിന് ജാമ്യം കോടതി അനുവദിക്കുന്നു. ഇതിനുശേഷം ദിലീപ് പുറത്തേക്ക് വരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നു. ഇതെല്ലാം ഈ അതിജീവിതയും ദിലീപും തമ്മിലുള്ള പ്രശ്നങ്ങളല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്തരത്തിൽ ഈ പ്രതികളായിട്ടുള്ള പൾസർ സുനിയും മാർട്ടിനും ആന്റണിയും ഒക്കെ ഈ രീതിയിൽ നടിയെ ആക്രമിക്കുകയും അവരെ പൊതുസമൂഹത്തിൽ ഇത്തരത്തിൽ ഇതാക്കുകയും ചെയ്തത് എന്നൊക്കെയുള്ള ചോദ്യം പൊതുസമൂഹത്തിൽ അവശേഷിക്കുകയും ചെയ്യുകയാണ്.
അതാണ് റഹീം, ഈ ചോദ്യങ്ങൾക്കാണ് ഉത്തരമാകാത്തത്. അതിന് ഇനി ഉത്തരമുണ്ടാകുമോ എന്നാണ് അറിയേണ്ടത്. ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ പൾസർ സുനി ഈ ദിലീപിന് ഇതിലൊന്നും പങ്കില്ല എങ്കിൽ പൾസർ സുനി ഇത് എന്തിനിങ്ങനെ ചെയ്തു? ഈ ഇപ്പൊ കുറ്റക്കാരെന്ന് പറഞ്ഞിരിക്കുന്ന 1 മുതൽ 6 വരെയുള്ള പ്രതികൾ, ഇവർക്ക് എന്താണ് നടിയുമായുള്ള വൈരാഗ്യം, എന്താണ് ബന്ധം, ഈ നടിയെ മാത്രം എന്തിനു ലക്ഷ്യം വെച്ചു, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെയുമുള്ള ഉത്തരമാണ് ഇനി അറിയേണ്ടതും.